BB Malayalam season 7-ൽ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ കാണിച്ചേക്കുന്ന ആദില ടാസ്ക് ലെറ്റർ വായിക്കുന്ന രണ്ടാമത്തെ പോയിന്റ് നേടാനുള്ള ടാസ്ക്കാണ്. പാവസൂത്രം എന്നാണ് ടാസ്കിൻ്റെ പേരെന്ന് പറയുന്നത്. പിന്നെ കാണിക്കുന്നത് ചെറിയൊരു പ്ലേസിൽ കൺവേർട്ട് ബെൽറ്റിൽ കൂടെ പാവകൾ വരും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്നവർക്കാണ് പോയിന്റ്. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുകയാണ് ചെറിയൊരു പ്ലേസിൽ. ഫിസിക്കൽ അസോൾട്ടിൻ്റെയൊക്കെ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്ന പിന്നെ ഞാൻ എല്ലാം കൂടെ എടുക്കത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും എടുക്കാൻ നിൽക്കുവാണല്ലോ. അപ്പം അക്ബറിനെ പുറകിൽ നിന്ന് ആരാ തള്ളിയപ്പം അനിമോൾക്ക് തള്ളുണ്ട്. അപ്പം അനിമോൾ പറയുന്നത് അക്ബറിനോട് ചൂടാവുന്നു തള്ളല്ലേന്ന്. അപ്പം അക്ബർ പറയുന്നത് ഫ്രണ്ടിൽ പോയി നിന്നിട്ട് തള്ളല്ലേ എന്ന് പറഞ്ഞാലാ, പോയി പുറകിൽ പോയി നിൽക്കാൻ പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പ്രശ്നങ്ങൾ നാളെ നടക്കുന്നുണ്ട് ഈ ടാസ്കിനിടയിൽ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.